Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് വൻപയറും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് വൻപയർ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ആഡ് ചെയ്യുക. പിന്നെ ഒരു വലിയ ഉരുളൻകിഴങ്ങ് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു വിസിലടിപ്പിക്കുക. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരു ബേ ലീഫ്, നല്ല ജീരകം, പെരിഞ്ജീരകം, ഒരു പീസ് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളി സബോളൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. തക്കാളി സബോളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുക. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടേബിൾ സ്പൂൺ ഗരം മസാല. ഈ മസാല ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമ്മളെ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ച പയറും ഉരുളൻകിഴങ്ങും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അത് ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ മസാലയും വൻപയറൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum, ടേക്ക് കെയർ. നമ്മളെ വൻപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching our videos.